മോനിപ്പള്ളി യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ക്നാനായ കത്തോലിക്ക യൂത്ത് ലീഗ് ഇന്ന് യുവജന ദിനമായിട്ട് ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ ദിവസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും അഭിവാദനങ്ങളും നിങ്ങൾക്ക് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. തനിമയുടെ കരുത്തായി, സഭയ്ക്ക് കാവലായി യുവജനങ്ങൾ ഒന്നിച്ചു കൂടുന്ന ഈ നിമിഷം ഏറെ അനുഗ്രഹീതമാണ്. യുവജനങ്ങൾ സഭയുടെ മാത്രമല്ല സമൂഹത്തിൻ്റെയും കാവലാളുകളാണ്. അവരിലൂടെയാണ് സഭയും സമൂഹവും പുതിയ ഭാവിയുടെ വെളിച്ചം കാണുകയും അതിലേക്ക് കടന്നു വരികയും ചെയ്യുക. അപ്രകാരം നമ്മുടെ കോട്ടയം അതിരൂപതയിലുള്ള ക്നാനായ കത്തോലിക്ക സമുദായത്തിലുള്ള യുവജനങ്ങൾ സഭയുടെയും സമുദായത്തിൻ്റെയും വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ദൃഢനിശ്ചയം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്ന സുന്ദര സുദിനമാണല്ലോ ഈ യുവജന ദിനം. ഈ ദിനാഘോഷങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കൂടുതൽ കരുത്തു നൽകട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ ധൈര്യപൂർവ്വം അതിജീവിക്കുവാനും നന്മയുടെ വെളിച്ചമായി ലോകത്തിൽ പ്രകാശിക്കുവാനും സാധിക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതിന് യുവജനങ്ങൾക്ക് എപ്പോഴും ആവശ്യമായിട്ടുള്ളത് അവരുടെ മുൻപിൽ തെളിഞ്ഞു നിൽക്കുന്ന മാർഗദീപങ്ങളാണ്. ക്രൈസ്തവ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ ഒരു അനുഗ്രഹമെന്ന് പറയുന്നത് യുവാവായി ഈശോയിലേക്കാണ് യുവജനങ്ങൾ, ക്രൈസ്തവ യുവജനങ്ങൾ എപ്പോഴും നോക്കുക. തൻ്റെ ജീവിതത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും വഴി താൻ നേടിയെടുത്ത പുതിയ ദൈവരാജ്യ സംസ്കൃതിയുടെയും നന്മകൾ നമുക്ക് പകർന്നുകൊണ്ട് ഈശോ നമ്മോടൊപ്പം നടക്കുന്നു എന്നുള്ളത് വലിയ ഒരു സന്തോഷമാണ്, വാസ്തവമാണ്. അപ്പോൾ നാം ഓരോരുത്തരും നമ്മുടെ ജീവിത വഴികളിൽ നമ്മുടെ നയനങ്ങൾ ഈശോയിൽ ഉറപ്പിച്ച് മുന്നേറുവാൻ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായും നമ്മെ അത് വിജയത്തിലേക്ക് നയിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തിൻ്റെ വിജയമല്ല, അതിലുപരിയായിട്ട് നന്മയുടെ വിജയം പ്രഘോഷിക്കുവാനും പ്രാവർത്തികമാക്കുവാനുമാണ് യുവജനങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട ടിനേഷ് അച്ഛൻ ഇന്ന് ഈ വൈബ്രൻസിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. മൂല്യാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ ലോകത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളിൽ നന്മയുടെ വഴികൾ കൈവിടാതെ എപ്പോഴും ദൈവത്തോടൊത്ത് സഭയോടൊത്ത് ചരിക്കുവാനുള്ള യുവജനങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹം അത് സഭയ്ക്കും സമുദായത്തിനും സമൂഹത്തിനും വലിയ നന്മകളാണ് നൽകുക.
ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് യുവജനങ്ങളിലാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ എനിക്ക് വളരെ സന്തോഷമാണ് ഉള്ളത്. പ്രിയമുള്ളവരെ, നൂറ്റാണ്ടുകളായി നമ്മുടെ മാതാപിതാക്കന്മാർ നമുക്ക് പകർന്നു നൽകിയ ക്നാനായ തനിമ ഇന്ന് നിങ്ങളുടെ കൈകളിലാണ് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അത് നഷ്ടപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ നിശ്ചയദാർഢ്യമുള്ളവരായിട്ട് നാം പ്രവർത്തിക്കുന്ന കാലത്തോളം തീർച്ചയായും നമ്മുടെ സമുദായത്തിന് കുറവ് കൂടാതെ മുന്നോട്ട് വരുവാനായിട്ട് ദൈവം നമ്മോടൊപ്പം നടക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കേരള കത്തോലിക്കാ സഭ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന നവീകരണ പ്രക്രിയയിലാണ് എന്നുള്ളത് നമുക്കറിയാം. ആ നവീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് യുവജന വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, യുവജനങ്ങളിൽ സഭയ്ക്കുള്ള വിശ്വാസവും യുവജനങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സഭ നൽകുന്ന ശക്തമായ പിന്തുണയുമാണ് ഈ യുവജന വർഷ ആചരണത്തിലൂടെ സഭ നമ്മോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് സഭയോട് ചേർന്ന് സഭ നൽകുന്ന മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. കാരണം നാം കടന്നു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ്. അത് ജൂബിലി വർഷമാണ്, നമുക്കറിയാം. നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി വർഷം. ആ ജൂബിലി വർഷത്തിലേക്ക് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ കൈപിടിച്ച് നടത്തുകയാണ്. അതിന് പിതാവ് നൽകിയിരിക്കുന്ന മുദ്രാവാക്യം പിൽഗ്രിംസ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആധുനിക ലോകത്തിൽ സംഘർഷങ്ങളുടെയും പ്രതിബന്ധങ്ങളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ തളരാതെ മുന്നോട്ട് പോകുവാൻ നമ്മുടെ പ്രത്യാശയുടെ ദീപനാളം വഹിച്ചുകൊണ്ട് ലോകത്തെ മുന്നോട്ട് നയിക്കുവാൻ യുവജനങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ചുമതലയുണ്ട് എന്ന് നാം പ്രത്യേകമായിട്ട് ഓർമ്മിക്കണം. അങ്ങനെ നമ്മുടെ ഏത് സാഹചര്യങ്ങളിലും നാം ഒരിക്കലും ഒറ്റയ്ക്കല്ല. നമുക്ക് വഴികാട്ടിയായി, നമുക്ക് മാർഗദീപമായി, നമുക്ക് സഹായിയായി നമ്മുടെ നാഥനായ ഈശോ ഉണ്ട് എന്നും ആ ഈശോയോട് കൂടിയുള്ള യാത്രയിലാണ് നമ്മുടെ ജീവിതങ്ങൾ പുഷ്പിക്കുന്നത് എന്നുമുള്ള യാഥാർത്ഥ്യം യുവജനങ്ങൾ ഉൾക്കൊള്ളുകയും ജീവിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് മാത്രമല്ല അവരുടെ കുടുംബത്തിനും അവരുൾക്കൊള്ളുന്ന സഭയ്ക്കുമെല്ലാം നന്മയുടെ പുതിയ ചക്രവാളങ്ങൾ തെളിയിച്ചു കൊടുക്കുവാനായിട്ട് യുവജനങ്ങൾക്ക് സാധിക്കും. അതിനായിരിക്കണം നമ്മുടെ പരിശ്രമം. നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളും സാമുദായിക പൈതൃകങ്ങളും അല്പം പോലും കുറയാതെ മുറുകെ പിടിച്ചുകൊണ്ട് അവയെ നമ്മുടെ ജീവിതത്തിലൂടെ പ്രകാശിതമാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് വെളിച്ചമായി അതിനെ പകർന്നു നൽകിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുവെങ്കിൽ കെ സി വൈ എല്ലിൻ്റെ പ്രവർത്തനങ്ങൾ എക്കാലത്തും ശ്രേഷ്ഠമായ പന്ഥാവിലൂടെയാണ് യുവജനങ്ങളെ നയിക്കുക എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ യുവജന വർഷത്തിൽ കൂടുതൽ താല്പര്യത്തോടും തീഷ്ണതയോടും കൂടി നടപ്പിലാക്കുവാനും നമ്മുടെ സഭയ്ക്ക് കരു സമുദായത്തിന് പിന്നെ കരുത്തായി സഭയ്ക്ക് കാവലായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് നല്ല നേതൃത്വം യുവജനങ്ങൾക്ക് ഇന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുവാനായിട്ട് എല്ലാവരും ചേർന്നപ്പോൾ എത്രയോ വലിയ വിജയമാണ് ഇതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഈ ഇടവകയിലെ യൂണിറ്റിനെയും അവർക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛനെയും ഈ ഇടവകയിലുള്ള നല്ലവരായ മാതാപിതാക്കളെയും ഒക്കെ ഞാൻ സ്നേഹപൂർവ്വം ശ്ലാഘിക്കുകയാണ്. തീർച്ചയായും അതിരൂപതയുടെ ഈ പ്രവർത്തനത്തിന് ഇന്ന് ഇവിടെ തിരിതെളിക്കുവാനായിട്ട് നിങ്ങൾ നൽകിയ ആ വലിയ സംഭാവന തീർച്ചയായും ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. സഭയോട് ചേർന്നുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാമൊക്കെ അല്പം ക്ലേശങ്ങൾ സഹിച്ചാലും അത് നമ്മുടെ എല്ലാവരുടെയും വളർച്ചയ്ക്കും നന്മയ്ക്കുമുള്ള അടിസ്ഥാനമാണെന്ന ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇടവക തലത്തിലും കൊറോണ തലത്തിലും അതിരൂപത തലത്തിലുമൊക്കെയുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ കാലഘട്ടത്തിൻ്റെ ചതിക്കുഴികളിൽ വീഴാതെ നന്മയുടെ വഴികളിലൂടെ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന വിജയതാരകമായ ഈശോയിൽ കണ്ണുറപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് ഗമിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ലോകം നമ്മെ ശ്രദ്ധിക്കുകയും ലോകവും ആ നന്മയുടെ വഴികളിലൂടെ ചരിക്കുകയും ചെയ്യും. അതിനായിരിക്കട്ടെ നമ്മുടെ പരിശ്രമം. നമ്മുടെ ഓരോരുത്തരുടെയും വിജയം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട വിജയമല്ല, നമ്മുടെ ഇടവകയുടെ, നമ്മുടെ അതിരൂപതയുടെ, ക്നാനായ സമുദായത്തിൻ്റെ ഒപ്പം നാം ജീവിക്കുന്ന പൊതുസമൂഹത്തിൻ്റെ എല്ലാം വിജയത്തിൽ പങ്കുകാരാകുവാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ മടിച്ചു മാറി നിൽക്കുവാനുള്ള ധൈര്യപൂർവ്വം അവയെ സ്വീകരിച്ചുകൊണ്ട് ലോകത്തിന് വെളിച്ചമായി തീരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ യുവജന ദിനാഘോഷങ്ങൾ മനോഹരമായി സംഘടിപ്പിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലും എല്ലാ നന്മയും വിജയവും ആശംസിച്ചുകൊണ്ട് ക്നാനായ യുവജനങ്ങളുടെ നന്മയുടെ മഹത്വം ലോകത്തിലെന്നും പ്രകാശിതമാകുവാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവരുടെയും അനുവാദത്തോടെ ഈ യുവജന ദിനാഘോഷം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.